ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഒരുമനയൂർ എ.യു.പി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാലയത്തിന്റെ 142-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ സമിതി യോഗവും നടന്നു. ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, മുൻ എംഎൽഎ കെ.വി. അബ്ദുൾ ഖാദർ എന്നിവർ മുഖ്യാതിഥികളായി. വിവിധ മേഖലകളിൽ മികവ് നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് രാമകൃഷ്ണ മേനോൻ പുതിയ കെട്ടിടത്തിന്റെ താക്കോൽ ഹെഡ്മിസ്ട്രസ് ഇ.ടി. ഷിനി ഫ്ലവറിന് കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. കബീർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ.ടി. ഫിലോമിന, കെ.എച്ച്. കയ്യുമ്മു ടീച്ചർ, കെ.വി. രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷൈനി ഷാജി, കെ ആഷിദ, മെമ്പർമാരായ സിന്ധു അശോകൻ, കെ.ജെ. ചാക്കോ, ബിപിസി പി.എസ്. ഷൈജു, പി.വി. റഫീഖ്, എം നിഷാദ്, മുഹമ്മദ് അമീൻ എന്നിവർ സംസാരിച്ചു. പിടിഎ പ്രസിഡന്റ് പി.വി. അബ്ദുൾ റസാഖ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി.സി. രജനി നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഏറ്റവും പൈതൃകമുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. 142 വയസ്സ് പിന്നിടുന്ന എ.യു.പി.എസ് ഒരുമനയൂർ നിരവധി പ്രതിഭാശാലികൾ പഠിച്ചു പുറത്തിറങ്ങിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നിരവധി പ്രതിഭാശാലികളെ വാർത്തെടുത്ത, പഠിച്ചു പുറത്തിറങ്ങിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം. ഏതായാലും മാനേജ്മെന്റ് നല്ലൊരു കെട്ടിടം നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. ഇനി മാനേജറോട് ഈ കെട്ടിടം കൂടി നന്നാക്കണം. കാരണം നല്ല രീതിയിൽ സ്കൂളുകളുടെ അടിസ്ഥാന പശ്ചാത്തലം വികസിക്കുക. ഈ ഇരിക്കുന്ന രക്ഷിതാക്കളെല്ലാം മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുക്കണം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. മികച്ച വിദ്യാഭ്യാസം എന്ന് പറയുമ്പം മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള സ്കൂളിൽ പഠിപ്പിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തോടൊക്കെയുള്ള കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു പ്രമുഖ കുടുംബമാണെന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തോടുള്ള, ആ കുടുംബത്തോടുള്ള, ഈ സ്കൂളിലെ പൂർവ്വ ടീച്ചർമാരുടെയൊക്കെ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി ആളുകൾ പഠിക്കാൻ വരുന്നുണ്ടാവും. ഒന്ന് കാലം മാറുന്നുണ്ട്. ഇപ്പൊ ഒരു മികച്ച കെട്ടിടം എത്ര ആകെ യുപി സ്കൂളാകുമ്പോൾ 7 ക്ലാസ്സാണ് വേണ്ടത്. ഇനി എത്ര ക്ലാസ്സുകൾ അവശേഷിച്ചു വേണം, അതും നിങ്ങൾ ചർച്ച ചെയ്ത്. സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ കേവലം മാനേജ്മെന്റ് മാത്രം ചെയ്യില്ല. ഇവിടെ പഠിച്ചു പുറത്തിറങ്ങുന്ന കുറെ ആളുണ്ടല്ലോ.
അലുംനി എന്ന് പറയും, പൂർവ്വ വിദ്യാർത്ഥികൾ. ഈ പൂർവ്വ വിദ്യാർത്ഥികളെ നിങ്ങൾ വിളിച്ചു ചേർക്കണം. ഇപ്പൊ എല്ലാം വാട്സാപ്പാണ്.
അതിരാവിലെ അടിപൊളി പ്രാതലുണ്ടാക്കാൻ അടുക്കളയിൽ കയറിയ അമ്മയ്ക്ക് മിക്സി കൊടുത്തു എട്ടിന്റെ പണി. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ഡൗൺ ആയതറിഞ്ഞ് ബിരിയാണി തപ്പിയിറങ്ങിയ അനിയത്തിക്ക് കിട്ടി അടിച്ചു പോയ ഫ്രിഡ്ജിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. മൂഡ് മാറ്റാൻ ടിവി കാണാനിരുന്ന അമ്മൂമ്മയോട് പഴഞ്ച ഡിസ്പ്ലേ പറഞ്ഞു, "I am not smart." വീടിനെ അടിമുടി മാറ്റാൻ അമ്മ നടത്തിയ അടിയന്തര മീറ്റിംഗിൽ അച്ഛൻ അവതരിപ്പിച്ചു, "I need air conditioner." <laughs> കരണ്ടും പോയി. പോപ്പുലർ ഡിജി വേൾഡിന്റെ പൊളി ഓഫറിൽ എല്ലാവരുടെയും പ്രോബ്ലം സോൾവ്.
ആകർഷകമായ ഓഫറുകൾക്ക് എനമാവ് റോഡിലെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പുതിയ ഷോറൂം സന്ദർശിക്കൂ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.